നമ്മളിൽ അധികം ആളുകളും പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് എത്ര നമ്മൾ ക്ലീൻ ചെയ്തിട്ടും സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ലെന്ന്. കാരണം നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ നമ്മൾ ഗാലറിയിൽ പോയി നമ്മൾ ഒരുപാട് ഫോട്ടോ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യും. എന്നാലും നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരുപാട് വീഡിയോയും ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല. കാരണം അതെപ്പോഴും മെമ്മറി ഫുള്ളാണെന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ്. നമ്മൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങളുടെ ഫയൽ മാനേജറിൽ പോയി തപ്പി നടന്നിട്ടും കാര്യമില്ല. നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ mobile ഫോണിലൊക്കെ ഉണ്ടാകും ഗൂഗിളിൻ്റെ google ഫയൽസ് എന്നുള്ള ആപ്പ്. ഈ google ഫയൽസ് എന്നുള്ള ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ mobile ഫോൺ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോവുക, google ഫയൽസ് എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഗൂഗിളിൻ്റെ ആപ്പാണ്, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. താഴെ ഭാഗത്ത് മൂന്ന് ഓപ്ഷൻ ഉണ്ട്, clean, browse, near by share എന്നുള്ള മൂന്ന് ഓപ്ഷൻ. ഇതിൽ ക്ലീൻ എന്ന് കാണുന്ന ഭാഗത്ത് ഏറ്റവും ആദ്യത്തിലുള്ളത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിലുള്ള നമ്മുടെ സ്റ്റോറേജ് കാണിക്കും. ഇവിടെ കാണാൻ സാധിക്കും നൂറ്റി ഇരുപത്തി എട്ട് ജി ബി ഉള്ളതിൽ നൂറ്റി ഇരുപത്തി അഞ്ച് ജി ബിയും യൂസ് ചെയ്തിട്ടുള്ളത് കാണാൻ സാധിക്കും. നമ്മളതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കാണിക്കും. ഓരോ കാറ്റഗറി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കുക, എത്ര ജി ബി ഏതൊക്കെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെന്ന് കാണാൻ സാധിക്കും. ഞാൻ ഉപയോഗിക്കുന്ന ആപ്സിൽ അൻപത് ജി ബിയോളം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഭാഗത്ത് നാൽപ്പത്തി മൂന്ന് ജി ബി ഉപയോഗിക്കുന്നുണ്ട്. ഓഡിയോ ഭാഗത്ത് പതിമൂന്ന് ജി ബി ഉണ്ട്. ഇത്രയും ജി ബികൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കറിയില്ല നമ്മുടെ mobile ഫോണിൽ അത് എവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആപ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ഇൻസ്റ്റാൾഡ് ആപ്സ്, സിസ്റ്റം ആപ്പ്, അതുപോലെ app install A P K ഫയലൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ ആദ്യം തന്നെ ഇൻസ്റ്റാൾഡ് ആപ്പിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് സ്കാൻ ചെയ്ത് വരുന്നവരെ കാണാൻ സാധിക്കും. ഏറ്റവും ആദ്യത്തിൽ Whatsapp ബിസിനസ്സാണ് കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജി ബി ഉപയോഗിക്കുന്നത് Whatsapp ബിസിനസ്സാണ്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് ജി ബി ആണ് Whatsapp ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കിത് താഴെ ഇവിടെ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല. ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാനൊക്കെയാണ് സാധിക്കുക. ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ അൺഇൻസ്റ്റാൾ ചെയ്യാനേ സാധിക്കുള്ളൂ. ഇതിൻ്റെ ഡാറ്റ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്യുക. Whatsapp ഇൻ്റെ ഏറ്റവും മുകളിലെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ മാനേജ് സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഉപയോഗിക്കുന്നത് Whatsapp ആണെന്ന് നമ്മൾ കണ്ടു. നമുക്കിവിടെ കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ Whatsapp നമുക്ക് പത്തൊൻപത് ജി ബിയോടെ ഉപയോഗിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് ഫോർവേഡായിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചു തന്നോ നമ്മുടെ Whatsapp ഇലൂടെയൊക്കെ ഫോർവേഡായി വന്ന മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് നമുക്ക് ലാർജ് ഫയൽ, നമുക്ക് നമ്മുടെ Whatsapp ഇലുള്ള ഏറ്റവും വലിയ ഫയലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏകദേശം പതിനെട്ട് ജി ബിയോളം വലിയ ഫയലുകൾ നമ്മുടെ Whatsapp ഇലുണ്ട്.
നമുക്കിതുപോലെ ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ സെലക്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാൻ സാധിക്കും പതിനഞ്ച് ജി ബി ഇത് ഓൾ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്താൽ കിട്ടുമെന്ന് മുകളിൽ കാണാം. തൊട്ടടുത്തുള്ള ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇനി നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഓരോ വ്യക്തികളും നമുക്ക് അയച്ച മെസ്സേജ് ഫയൽ എത്ര ഉണ്ടെന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഓരോ വ്യക്തികളും അവസാനത്തിൽ എത്ര ജി ബിയാണ് നമ്മുടെ ഫോണിലേക്ക് ഫയലായിട്ടും ഫോട്ടോ ആയിട്ടും ഓഡിയോ ആയിട്ടും അയച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. തൊട്ട് താഴോട്ട് നോക്കിയാൽ ഓരോ ഗ്രൂപ്പിലും നമുക്ക് വന്നിരിക്കുന്ന ഫയലുകൾ എത്രയാണെന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ആവശ്യമില്ലാത്തതാണെങ്കിൽ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക, മുകളിലുള്ള ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് കൊടുത്താൽ മതി. ഇത് മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ വാട്സപ്പിനകത്ത് ഇത്രയും ജി ബി കിടക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം നമുക്കൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അത് കണ്ടെത്താൻ ഇങ്ങനെ സാധിക്കുന്നതാണ്. ഓരോ ആപ്പിലേക്ക് വരാം, ഓരോ ആപ്പ് ഉപയോഗിക്കുന്ന എം ബിയും ജി ബിയും നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ വീഡിയോ ഭാഗത്തേക്ക് വന്നാൽ നമ്മുടെ mobile ഫോണിലുള്ള മുഴുവൻ വീഡിയോയും ഓരോ കാറ്റഗറി ആയിട്ട് കാണിച്ചു തരികയും ആവശ്യമില്ലാത്ത ഇവിടെ വെച്ച് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുകയും ചെയ്യും. ഓഡിയോസിൻ്റെ കാര്യത്തിലും അങ്ങനെ ക്ലീൻ ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു google ഫയൽസിലൂടെ നിങ്ങൾ ക്ലീൻ ചെയ്ത് നോക്കുക. നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.